ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈ ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി നല്ലപോലെ കറുത്ത് വരുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരുമല്ലോ. ഇതിപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധനം കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്, കരിഞ്ജീരകം. അപ്പോൾ ഇത് സർവ്വരോഗ സംഹാരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് നമ്മളുടെ തല മുതൽ പാദം വരെയുള്ള എല്ലാ അസുഖങ്ങൾക്കും ഇത് നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മളുടെ മുടിക്കുവാണെങ്കിലും നല്ലതാണ്, മുടി നല്ലപോലെ കറുപ്പിക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് നരയുള്ള ആ ഭാഗത്തൊക്കെ നമുക്ക് ഇത് വെച്ച് ഡൈ ഉണ്ടാക്കി നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മുടി നല്ലപോലെ കറുക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. അപ്പോൾ പല അസുഖങ്ങൾക്കും നമ്മൾ ഈ കരിഞ്ജീരകം എടുക്കാറുണ്ടല്ലേ. അതുപോലെ നമ്മളുടെ ഹെയറിനും വളരെയധികം നല്ലതാണ്. ലേഡീസിനൊക്കെ ആണെങ്കിലും നമുക്ക് മുടി തഴച്ച് വളരാനായിട്ട് ഈ കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കിയ എണ്ണ നമുക്ക് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പം മുടി കൊഴിഞ്ഞു പോകുന്നവർക്കും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഹെൽമെറ്റൊക്കെ വെക്കുന്നവർക്ക് ആ ഭാഗത്തൊക്കെ മുടി പോകാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള എണ്ണ നമുക്ക് തയ്യാറാക്കി ഒന്ന് അതുപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. മുടി നല്ലപോലെ തന്നെ ആ ഭാഗത്ത് മുടി വളരുക മാത്രമല്ല പുതിയ മുടി കിളിർക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ലേഡീസിനാണെങ്കിലും ഇതൊന്ന് തേച്ച് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ലപോലെ നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഈ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് എണ്ണയും അതുപോലെ ഡൈയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത് ഹെയർ ഡൈ ആണ്. അതിനായിട്ട് കരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിഞ്ജീരകം തന്നെ എടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പിൽ ചീനച്ചട്ടിയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എത്ര നമ്മളൊക്കെ ഇപ്പം സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ കുറച്ചധികം എടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് പൊടിഞ്ഞെടുക്കുക വരത്തക്ക വിധത്തിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് പൊടിച്ചൊക്കെ വെക്കുവാണെങ്കിൽ എപ്പോഴും നമുക്ക് പൊടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ മിക്സ് ചെയ്യുന്ന സമയത്ത് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തണുത്ത ശേഷം നമുക്ക് ചെറിയൊരു ജാറിലിട്ട് നല്ലൊരു ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ച് എടുക്കണം. ഇപ്പം തന്നെ ഇത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അത്രയും ആണ് നമ്മളുടെ ശരീരത്തും അതുപോലെ മുടിക്കുമൊക്കെ എഫക്റ്റ് ചെയ്യുന്നത് കരിഞ്ജീരകം. ഇപ്പോൾ ഇതേ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് നമ്മളുടെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് രണ്ട് തരം പൊടികളാണ് വേണ്ടത്. നെല്ലിക്കാപ്പൊടി നെല്ലിക്കാപ്പൊടി നമുക്കറിയാം നല്ല പോലെ നമ്മളുടെ തലയൊക്കെ തണുക്കാനും അതുപോലെ തന്നെ മുടിയൊക്കെ നല്ല ഒരു സിൽക്കി ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മൈലാഞ്ചിപ്പൊടി എടുക്കുന്നുണ്ട് ഒരു ടേബിൾ സ്പൂൺ. രണ്ടും ഒരേ അളവിലാണ് എടുക്കേണ്ടത്. മൈലാഞ്ചിപ്പൊടി നമ്മളുടെ മുടിക്കൊരു കളർ വെക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു സിൽക്കി ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് രണ്ടും കൂടെ ഒന്ന് ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയിലാകുമ്പോൾ നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് പെട്ടെന്ന് ചൂടായി കിട്ടിക്കോളും. ഒത്തിരി കരിഞ്ഞു പോകരുത് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി തണുത്തിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഞാൻ ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടിച്ച പൊടിയുണ്ടല്ലോ കരിഞ്ജീരകത്തിൻ്റെ, അതൊരു ടേബിൾ സ്പൂൺ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച വെച്ച ശേഷം നമുക്കിതിലേക്ക് പച്ചവെള്ളമൊന്നും ഒഴിക്കണ്ട. നമ്മളൊരു ചായയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും പിന്നെ ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വെള്ളം മാത്രം ഇട്ട് നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. ഇതൊഴിച്ചാണ് നമ്മളുടെ ആ പൊടി മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് നല്ലപോലെ വറ്റിച്ച് നമ്മൾക്ക് ഒരു ഗ്ലാസ് ആണെങ്കിൽ പകുതി ഗ്ലാസ്സാക്കി നമുക്ക് വറ്റിച്ച് വേണം എടുക്കാനായിട്ട്. എന്നാലേ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ കരിഞ്ജീരകവും തേയില ഇട്ട് വെള്ളം ഇട്ട് മുടി വാഷ് ചെയ്യുന്നതൊക്കെ മുടി നല്ലപോലെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് മാത്രം ഇട്ട് വീക്കിൽ ലേഡീസിനൊക്കെ നല്ലപോലെ മുടി ഒന്ന് കഴുകുന്നത് നല്ലതാണ്. ഇപ്പോൾ നല്ലപോലെ സ്ട്രെയിനൊക്കെ ചെയ്തെടുത്ത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മളെടുത്തിരിക്കുന്ന പൊടിയാണ് ഒന്നും കൂടെ പറയാം, മെഹന്തി പൊടി, അതായത് മൈലാഞ്ചി പൊടിയും നെല്ലിക്കാപ്പൊടിയും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കരിഞ്ജീരകത്തിൻ്റെ പൊടിയും. അതിലേക്കാണ് നമ്മൾ ഈ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഈ ചട്ടിയിൽ തന്നെ ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം നമുക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ശേഷം ഒന്ന് കറുത്ത് വരും. അപ്പോൾ ആ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. ആ ചട്ടിയിലിരുന്ന് തന്നെ ഒരു ഓവർനൈറ്റ് ആകുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമുക്കിത് കിട്ടുന്നത്. ഇപ്പം എല്ലാം ദേ നല്ലപോലെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പം നമുക്ക് നോക്കാം, പിറ്റേ ദിവസം ആകുമ്പം നല്ലൊരു ബ്ലാക്ക് കളറിലാണ് ഡൈ കിട്ടിയേക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് നരയുള്ള ആ ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് അത്യാവശ്യം തന്നെ നരയുള്ള ഒരു ഹെയറിലാണ് തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം അത്യാവശ്യം തന്നെ നരച്ച മുടിയുണ്ട്. ആ ഹെയറിൽ നമുക്ക് ഇതുപോലെ കെമിക്കലൊക്കെ അടങ്ങിയ പുറത്തുനിന്ന് വാങ്ങുന്ന ഡൈ തേക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം പലതരത്തിലുള്ള അലർജിയും അതുപോലെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഞാൻ കൊടുക്കുവാണ്. അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇത് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. ഇന്നിപ്പോൾ നമുക്കറിയാം പല കുട്ടികളിൽ പോലും അകാലനര കാണാറുണ്ടല്ലേ. അപ്പോൾ അധികം പ്രായമാകാത്തവരിലും ഒക്കെ കാണാറുണ്ട് അകാലനര. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു അലർജിയോ സൈഡ് എഫക്ട്സോ ഒന്നുമില്ലാത്തൊരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കഴുകിക്കളഞ്ഞ ശേഷം നമുക്ക് മുടിയെല്ലാം തന്നെ കറുത്ത് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ജെൻസിനൊക്കെ ആണെങ്കിൽ താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് ഇത് മുടി കറുപ്പിക്കാം. അതുപോലെ തന്നെ തഴച്ച് വളരുകയും ചെയ്യും മീശയൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത നമുക്ക് എങ്ങനെയാണ് ഒരു എണ്ണ ഉണ്ടാക്കുന്നത് കരിഞ്ജീരകം കൊണ്ട്. നല്ലൊരു എഫക്റ്റുള്ളൊരു എണ്ണയാണ് കേട്ടോ. ഇതൊന്ന് തൊട്ട് തേച്ചാൽ മതി, നല്ല പോലെ തന്നെ മുടിയില്ലാത്ത ആ ഭാഗത്തൊക്കെ, നമ്മളുടെ മുടി കൊഴിഞ്ഞ ഭാഗത്തൊക്കെ പുതിയ മുടി കിളിർക്കാനും ഉള്ള മുടി നല്ല പോലെ മെയിൻറ്റെയിൻസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണയാണ്. ഞാനിപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ബോട്ടിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, നല്ലൊരു എഫക്റ്റ് കാണത്തുള്ളൂ. ഇനി നമുക്ക് തനി നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ആട്ടിയ സ്ഥലത്തുനിന്ന് വാങ്ങിയ ആ തനി നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിനി ചെയ്യേണ്ടത് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നല്ല വെയിലുള്ള സമയത്ത് ഒരു ഏകദേശം ഒരു അഞ്ച് ദിവസം കേട്ടോ, അഞ്ച് ദിവസം നമുക്കിത് തുറന്നൊന്ന് നല്ല പോലെ ഒന്ന് വെയിൽ കൊള്ളിക്കണം. അപ്പോൾ ഇത് തുറന്ന് ആ ക്യാപ്പൊന്ന് വച്ച് ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് വെയിൽ കൊള്ളിച്ച ശേഷം നമുക്ക് ആ കരിഞ്ജീരകത്തിൻ്റെ ആ സത്തൊക്കെ തന്നെ ആ എണ്ണയിൽ ഇറങ്ങിച്ചേരും. അപ്പോഴാണ് ആ എഫക്റ്റ് ആ എണ്ണയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ദേ ഓരോ ദിവസവും ഞാൻ ചൂടാക്കുന്നതാണ് കാണിക്കുന്നത് നിങ്ങളെ കേട്ടോ. അപ്പോൾ നല്ല എഫക്റ്റുള്ള ഒരു എണ്ണയാണിത്. വെറുതെ നമ്മളിത് കരിഞ്ജീരകത്തിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചിട്ട് വെയിലത്ത് മാത്രം വെച്ചാൽ മതി. ഇപ്പോൾ ആ എഫക്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. കരിഞ്ജീരകത്തിൻ്റെ ആ ഗുണങ്ങളും ഒക്കെ ഇറങ്ങിച്ചെന്നപ്പോൾ ആ കളറ് കണ്ടോ. അപ്പോൾ ആ ഒരു കളറിലായിരിക്കും നമുക്ക് ഈ എണ്ണ കിട്ടേണ്ടത്. വെയിലത്തിരുന്ന് തന്നെ നല്ലൊരു തിളച്ച് പതഞ്ഞ് വരും കേട്ടോ, നല്ല വെയിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇത് ഇനി നമുക്ക് ആ മുടിയില്ലാത്ത ഭാഗത്തൊക്കെ, അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് സ്ഥിരം ഹെൽമെറ്റൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ ആ കുറച്ച് ഭാഗത്ത് ആ മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഞാൻ സ്ഥിരം വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, ആ ഭാഗത്തൊക്കെ നല്ല പോലെ മുടി വളർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. മാത്രമല്ല ലേഡീസിനും ഇത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ മുടി ഇതുപോലെ തന്നെ നമുക്കിത് തേച്ച് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നല്ലപോലെ നീട്ടം ഉള്ളു വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.